ശുദ്ധീകരണ ആത്മാക്കളുടെ വണക്കമാസം നവംബർ ഒൻപത് ജപം നിത്യനായ സർവേശ്വര ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന അങ്ങേദാസരുടെ ആത്മാക്കളുടെ മേൽ അങ്ങേ അങ്ങേയൃപയെ ധാരാളമായി വർഷിക്കണമേ ജ്ഞാന വഴിയായി അങ്ങേ അങ്ങേതിരുപുത്രൻ്റെ മരണഫലം അനുഭവിപ്പാനിടയായ ഇവർ താമസം കൂടാതെ അങ്ങേയെ അഭിമുഖമായി ദർശിക്കുന്നതിനിടപറ്റീരളമെന്ന് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്വർഗ്ഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ത്രിമനസ്വ സ്വർഗ്ഗത്തിലെ ഭൂമിയിലും ആകണമേ അതിന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൽമാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോ മിശ കർത്താവിൻ്റെ വില മതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേലകൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ത്രിമനസ്വ സ്വർഗത്തിലെ പൊലഭൂമിയിലും ആവണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമ്മേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൽമാവന സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാന്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോ മിശിഹാകർത്താവിൻ്റെ വില വിലമതിയാത്ത തിരിച്ചവരെയെക്കുറിച്ച് അവരുടെ മേലകൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഒരു മനസ്സ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാമ്പികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാനുസ്തുതിയും ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈ ശ്രമിച്ച കർത്താവിന്റെ വിലമതിയാത്ത മതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമാനസ്വർഗെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കർത്താവ് അങ്ങിയോടു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ പരിശുദ്ധ പരിശുദ്ധം അറിയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിന്നാവിനും പുത്രണം പരിശുദ്ധാത്മാവനസ്തുതയും ആദ്യയിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ ഉണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോ മിശിഖാകർത്താവിൻ്റെ വില മതിയാത്ത തിരിച്ചൂരെയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാവണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ അന്നൊന്ന് വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൽമാനസ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമരാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോ മിശു കർത്താവിൻ്റെ വില മതിയാത്ത തിരിശൂരയെക്കുറിച്ച് അവരുടെ മേൽകൃപയു ഉണ്ടാകണമേ ശുദ്ധീകരണ ആത്മാക്കളുടെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായെ അനുഗ്രഹിക്കണമേ മിശുഖായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്നായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഹോലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകൾക്കും അപകടമാകുന്ന നിർമ്മല കന്യകയെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മേഘായലെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവദൂതന്മാരും മുഖ്യ ദൈവദൂതന്മാരുമായ സകല മാലാഹന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നവവൃന്ദമാലാഹന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ സ്നാപയോഹനാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധദേവസേപ്പയെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാവാൻമാരും ദീർഘദർശികളുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പത്രോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പൗലോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യോഹന്നാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്ലീഹന്മാരും സുവിശേഷകന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ സ്ഥാനോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ലൗറിന്തിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഗിഗറിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധാമ്പ്രോസിസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഇറാനിമോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മെത്രാന്മാരും മന്ദവന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദപരാഗതന്മാരായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മറിയമഗ്നായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ കത്രിനായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ബർബരായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകളും വിധവകളുമായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദയാപരനായിരുന്ന കർത്താവെ അവരുടെ പാവങ്ങൾ പുറത്തെരുള്ളണമേ ദയാപരനായിരുന്നു കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുള്ളണമേ ദയാപരനായിരുന്നു കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരണമേ സകല തിന്മകളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ കോപത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ നീതിയുടെ ഘോരതയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ കഠിന ശിക്ഷയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അഗ്നിജ്വാലയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുബാല പ്രായത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ജ്ഞാന ഉപവാസത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ വലിയ എളിമയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ചോരവിയർപ്പിനെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേതിരു മുൾമുടിയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേയത്തിരു കുരിശിനെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ അഞ്ചുതിരുമുറിവുകളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ വില മതിയാത്തതൊരു രക്തത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മഹിമയുള്ള ഉദ്ധാനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ അതിശയമായ സ്വർഗാരോഹണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ആശ്വസിപ്പിക്കുന്നവനായ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവെ അവരെ രക്ഷിക്കണമേ പാമ്പിയായിരുന്ന മറിയ മക്തനായിക്ക് പാപപരിഹാരം നൽകിയവനും നല്ല കളൻ്റെ അപേക്ഷ കേട്ടവനുമായി ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മരണത്തിൻ്റെ താക്കോലും നരകത്തിൻ്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപിയോടെ രക്ഷിക്കുന്നതിനായി ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്തുനിന്ന് രക്ഷിച്ചെറിയണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തിരണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മിശിഖ കർത്താവിന് അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനമുള്ള സ്ഥലവും കൽപ്പിച്ചുറളെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാമ്പ് ദൂഷിച്ചാൽ അവർക്കുണ്ടായിരുന്ന ശിക്ഷയെ കുറച്ചായിട്ടുള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷയെ കേൾക്കണമേ അവരുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റണമെന്ന് അങ്ങയോട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷയെ കേൾക്കണമേ അവരുടെ ആശയം നിറവേറ്റു കൊണ്ടായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷയെ കേൾക്കണമേ അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങയെ കിണപ്പാൻ തക്കംവണ്ണം കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുണ്യാൽമാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ സർവേശ്വരൻ്റെ പുത്ര അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ കൃപയുടെ ഉറവയെ ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഭൂലോകഭാവങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്പരയാട്ടയും കുട്ടി അവർക്ക് നിത്യ ആശ്വാസം കൊടുത്തില്ലണമേ ഭൂലോക പാവങ്ങളിൽ നീക്കുന്ന ദിവ്യചമ്പരയാട്ടിൻകുട്ടിയെ അവർക്ക് നിത്യാശ്വാസം കൊടുത്തിട്ടുള്ളണമേ ഭൂലോക പാവങ്ങളെ നീക്കുന്ന ദിവ്യചമ്പരയാട്ടിൻകുട്ടിയെ കർത്താവെ അനുഗ്രഹിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാവണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ത്രിമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആവണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കണമേ ആമേൻ സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ അപ്രകാരം സംഭവിക്കട്ടെ കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേട്ടൽ ഞങ്ങളുടെ അഭയ ശബ്ദം അങ്ങിയ സന്നദ്ധിയിലെത്തട്ടെ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര മരിച്ചു വാങ്ങിയത് ആസ്ഥയെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റവും ആഗ്രഹിക്കുന്ന പാവപരിഹാരത്തെ കൃപയോട് കൂടെ കൊടുത്തൽ എന്നേക്കും ജീവിച്ചു വാഴുന്നതിനായ സർവേശ്വര കർത്താവെ ഈ അപേക്ഷയക്കാരണയോടെ കേട്ട രണമേ നിത്യപിതാവെ മാതാപിതാക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ വേണ്ടവിധം സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടി വളർത്തി സഹായിച്ചവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ ബന്ധുക്കൾ സ്നേഹിതർ എന്നിവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും ഭംഗിയെ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിക്കാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവേ അവർക്ക് നിത്യാശ്വാസം കൊടുത്തിരണമേ നിത്യവെളിച്ചം അവർക്ക് ലഭിക്കുമാറാകട്ടെ ആമേൻ സുഹൃത്തം ഈശോയെ ഞങ്ങളുടെ മേൽക്കരുണയായിരിക്കണമേ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് ദേവാലയത്തിൽ എന്തെങ്കിലും കാഴ്ച കൊടുക്കുക